നവരാത്രി ആഘോഷക്കാലത്തെ ധന്യമാക്കി കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വല്യറ കുടുംബം നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിച്ചു. മലയാളത്തിന്റെ വാനമ്പാടി പത്മഭൂഷൺ ഡോക്ടർ കെ.എസ്. ചിത്രയാണ് മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിച്ചത്.
വരികയാണ്. വിനാശായ ദീപോദി നമോ നമഃ. ദീപദാനം കൃതം യേന കാർത്തികേ കേശവാഗ്രജ താവത് വർജന്തി പാപാനി ദേഹസ്മിൻ മുനിസത്തമ എന്നാണ്.
ആയിരക്കണക്കിന് ആൾക്കാരാണ് കെ.എസ്. ചിത്രയെ കാണാൻ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പ്, ക്ഷേത്രം മേൽശാന്തി അട്ടോളിയില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, ക്ഷേത്രം സ്ഥപതി തലോറ മുത്തുകൃഷ്ണൻ ആചാരി എന്നിവരുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും സാന്നിധ്യത്തിലാണ് സമർപ്പണ ചടങ്ങ് നിർവഹിച്ചത്.
പക്ഷെ അദ്ദേഹത്തിന് അർച്ചന നടത്തുന്നു. ദാസേട്ടന്റെ ഗുരുനാഥനായ ചെമ്പൈ വൈദ്യനാഥ പേരുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അർച്ചന നടത്തുന്നു. മക്കരേരി അമ്പലത്തിലെ ചിത്രാമ്മയുടെയും ദാസേട്ടന്റെയും പേരിൽ ഗുരുനാഥനായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പേരിലും ആ ക്ഷേത്രത്തിലെ സംഗീതാർച്ചന ആ ദിവസം നടക്കുന്നു. അടുത്ത വർഷം നമുക്ക് ജന്മദിനത്തിന് ചിത്രാമ്മയുടെ ഈ ജന്മദിനം ഇതുപോലെ കൂടി നമുക്ക് ജന്മ ആയുർ ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് രാവിലെ അമ്പലത്തിൽ നട തുറന്ന് വൈകുന്നേരം നട അടക്കുന്നത് വരെ അമ്മ കൊണ്ട് പ്രാർത്ഥനയും സംഗീതവും കൊണ്ട് പോകണം. അമ്മ ഈ അവസരത്തിൽ അനുവാദം തരണമെന്നും പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ
ചടങ്ങ് ദർശിക്കാനെത്തിയ ആയിരങ്ങൾക്ക് ആത്മഹർഷം പകർന്നു നൽകി ചിത്ര ആലപിച്ച സംഗീതം ഏവർക്കും ആനന്ദപ്രദമായി.
ശ്രീ കമ്പല്ലൂർ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ ഈ ഒരു നവരാത്രിയുടെ വേളയിൽ തന്നെ വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. 11 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ നടക്കുന്ന ഈ ഒരു സന്നിധിയിൽ ഒരു സരസ്വതി മണ്ഡപം തീർച്ചയായിട്ടും വളരെ വേണ്ട ഒരു കാര്യം തന്നെയാണ്. വല്യാറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ ഈ സരസ്വതി മണ്ഡപം ഏറെ സന്തോഷത്തോടെയും ഒരുപാട് പ്രാർത്ഥനയോടെയും ഞാൻ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്നു. ഈ സരസ്വതി മണ്ഡപത്തിൽ അരങ്ങേറ്റം കുറിച്ച് ഒരുപാട് നല്ല കലാകാരന്മാർ ഈ ഒരു ഇവിടെ നിന്നും വളർന്നു വരാൻ ഉള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഞാനിതിൻ്റെ ഭാരവാഹിയോട് എല്ലാവരോടും അതുപോലെ സന്തോഷ് ചൈതന്യയോടും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും ദേവിയുടെ പരിപൂർണ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം എൻ്റെ ഒന്നൊരു പ്രസംഗമൊന്നുമല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നറിയാം. അപ്പോൾ ഞാനൊരു ഭക്തിഗാനം അമ്മയുടെ പേരിലൊരു ഭക്തിഗാനം എല്ലാവർക്കും വേണ്ടി പാടാം. അമ്മമാർക്കെല്ലാം ഒരമ്മ കമ്പല്ലൂർ വാഴുമമ്മ, വാഴുന്നോരമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ, നമ്മൾ കണ്ട ദൈവമാണമ്മ, കണ്ട ദൈവമാണമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. നക്ഷത്ര ദീപങ്ങൾ മിന്നുന്നോരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. നക്ഷത്ര ദീപങ്ങൾ മിന്നുന്നോരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. പയ്യാമ്പലത്തെ കടലിൽ തൃക്കാൽ പൂമ്പൊടി കഴുകുന്നൊരമ്മേ. വേദങ്ങൾക്കമ്മ നാദങ്ങൾക്കമ്മ നീ വേദാന്ത തത്വങ്ങൾക്കമ്മ, വേറെയുണ്ടോ ഞങ്ങൾക്കമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ.
പഞ്ചവാദ്യങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രം പാരമ്പര്യ ട്രസ്റ്റി കോട്ടയിൽ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പൂർണ്ണകുംഭത്തോടെയാണ് ഗായിക കെ.എസ് ചിത്രയെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചത്.
അവതരിപ്പിക്കുന്ന കലാകാരന്മാരായി കേരള മുൻനിരയിൽ താരപുരുഷൻ ഡോക്ടർ കെ.എസ് ചിത്രയെ കമ്പല്ലൂരമ്മയുടെ തിരുസന്നിധത്തിലേക്ക് ങ്ങളെയും ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം ഒക്ടോബർ 13-നാണ് സമാപിക്കുക. 13 വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ലളിത സഹസ്രനാമം, നവരാത്രി ദീപം തെളിയിക്കൽ, സമൂഹാരാധന, ദീപാരാധന, പ്രസാദവിരുന്ന് എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും.
പൂജാമണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ. പൂജാമണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ. അഖില ചരാചരം സൃഷ്ടിച്ചോരമ്മേ, അമൃതം വിളമ്പുന്നൊരമ്മേ. സത്തിനുമമ്മ ചിത്തിനുമമ്മ നീ സച്ചിദാനന്ദങ്ങൾക്കമ്മ, സത്യം പുലർത്തുന്നൊരമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ, നമ്മൾ കൺകണ്ട ദൈവമാണമ്മ, കൺകണ്ട ദൈവമാണമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ.
അവിരാമമായി പാട്ടിന്റെ ക്ഷീരസാഗരത്തിലാണ് നമ്മളൊക്കെ മതിമറന്നുല്ലസിച്ചത്. ഈ ഒരു നവരാത്രി മഹോത്സവ വേളയിൽ ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് മുന്നിൽ ഗാനമാലപിച്ച ചിത്രയ്ക്ക് സ്നേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷയിൽ ഏവരുടെയും നന്ദി അറിയിക്കുകയാണ്.